സന്തോഷ് വർക്കിയും ആറാട്ടണ്ണനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സന്തോഷ് വർക്കി എന്ന പേര് മാഞ്ഞുപോയതിൽ വിഷമമുണ്ടെന്നും സിനിമാ റിവ്യൂവർ സന്തോഷ് വർക്കി. ഞാൻ 1986 ജൂലൈ 4-ന് പാലക്കാടാണ് ജനിച്ചത്. ജൂലൈ 17-നാണ് ലാലേട്ടൻ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ സൂപ്പർ സ്റ്റാറായത്. എൻ്റെ അച്ഛൻ ഏറ്റവും സന്തോഷിച്ച ദിവസമാണ് ഞാൻ ജനിച്ച ദിവസം. അച്ഛന് ട്രാൻസ്ഫർ ആയപ്പോഴാണ് പാലക്കാട് നിന്ന് കൊച്ചിയിലേക്ക് വന്നത്. 2 വർഷം മുൻപ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു. 10ാം ക്ലാസ്സിൽ 90%-ലധികം മാർക്കുണ്ടായിരുന്നു. കണക്കിൽ 100 മാർക്കുണ്ടായിരുന്നു. സ്കൂൾ കാലത്ത് പ്രണയങ്ങളുണ്ടായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. എന്നാൽ പേടി കൊണ്ട് പറഞ്ഞില്ല. അന്ന് ക്രിക്കറ്റും പഠിത്തവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഫെബ്രുവരി 18-നാണ് വൈറലായത്. മാർച്ച് 30-ന് പിതാവ് മരിച്ചു. ആ സമയത്ത് പ്രശസ്തി ആസ്വദിക്കാൻ പറ്റിയില്ല. അച്ഛൻ വലിയൊരാളായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരുപാട് പേർക്ക് ജീവിതം നൽകിയ ആളാണ്. ഞാൻ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. 2 സഹോദരിമാരുണ്ട്. എൻ്റെ കുടുംബം വളരെ പഠനമികവുള്ള കുടുംബമാണ്. കുടുംബവുമായി പണ്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ അമ്മയെ ഞാൻ മാത്രമാണ് നോക്കുന്നത്. അച്ഛൻ്റെ മരണശേഷമാണ് ഇങ്ങനെയായത്. പലരുടെയും തനിനിറം പിന്നീടാണ് മനസ്സിലായത്. പണമുണ്ടാക്കാൻ തുടങ്ങിയതോടെ അവർ മാറി. ഇന്ന് അമ്മയ്ക്ക് ഞാൻ മാത്രമേയുള്ളൂ. എനിക്ക് വേണമെങ്കിൽ യൂറോപ്പിലേക്ക് പോകാം. എന്നാൽ എല്ലാം മാറ്റിവെച്ചത് അമ്മയ്ക്ക് വേണ്ടിയാണ്. എനിക്ക് IIT ബോംബെയിൽ അഡ്മിഷൻ ലഭിച്ചതായിരുന്നു. അതുപോലും മാറ്റിവെച്ചത് അമ്മയ്ക്ക് വേണ്ടിയാണ്. ഒരു പ്രായം വരെ ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. 99-ൽ വെച്ച് ഒരു പയ്യൻ എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു. അതിനുശേഷമാണ് ഞാൻ ഇൻട്രോവേർട്ടായത്. അയാളെ പിന്നീട് കണ്ടിട്ടുണ്ട്. അയാൾ എന്നോട് മാപ്പ് ചോദിച്ചു. ഞാൻ ക്ഷമിച്ചു.